മിശിഹായിൽ പ്രിയ സഹോദരി സഹോദരങ്ങളെ, അടുത്ത ദിനം എറണാകുളം അങ്കമാലി അതിരൂപതയെ സംബന്ധിച്ചിടത്തോളവും സീറോ മലബാർ സഭയെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമായ ഒരു ദിനമാണ്. എന്തെന്നാൽ നന്മയും തിന്മയും തമ്മിലുള്ള പോരാട്ടം, നന്മയുടെ വിശുദ്ധ ബലിയും തിന്മയുടെ അശുദ്ധ ബലിയും ഒരേ ബലിവേദിയിൽ വേണോ ഇടയന്മാരെ? വളരെ വിഷമകരമായ അവസ്ഥയിലേക്ക് നയിക്കുന്നത് വ്യാജ ഇടയന്മാരായ ഇവരുടെ പ്രവർത്തനങ്ങൾ മൂലം സഭയ്ക്കുണ്ടാകുന്ന ആത്മീയ നാശവും മറ്റുമാണ്. ഇത് പറയാതെ വയ്യ. കാരണം നാം എല്ലാവരും വിചാരിച്ചതുപോലെയല്ല ഇന്നത്തെ ഇടയന്മാർ ചിന്തിക്കുന്നതും പ്രവർത്തിക്കുന്നതും. അവർ ഈ ലോകത്തെ സ്നേഹിക്കുന്നു, ഈ ലോകത്തിലുള്ള മറ്റു വസ്തുക്കളെ സ്നേഹിക്കുന്നു, അവരുടെ അധികാരം നിലനിർത്തുവാൻ വേണ്ടി അവർ ശ്രമിക്കുന്നു. എന്താണ് വിശുദ്ധ ബലി എന്ന് പോലും അറിയാൻ സാധിക്കാത്ത ഇടയന്മാരാണോ നമ്മളെ നയിക്കുവാൻ വേണ്ടി വന്നിരിക്കുന്നത്? എന്താണ് വിശുദ്ധ ബലി? സുവിശേഷം നമ്മെ ബോധ്യപ്പെടുത്തുന്നത് മനുഷ്യരാശിക്ക് ആദവും ഹവ്വയിലൂടെ ഉണ്ടായ നിത്യനാശത്തിൽ നിന്നും പിതാവായ ദൈവത്തിൻ്റെ വാഗ്ദാനമായ യേശുവിലൂടെ അർപ്പിച്ച ദിവ്യബലിയുടെ പൂർണ്ണതയാണ്. നാം ഓരോ ദിനങ്ങളിലും ദിവ്യബലിയിലൂടെ പിതാവായ ദൈവത്തിന് പുത്രനായ യേശുവിനോടൊപ്പം അർപ്പിക്കുന്ന ബലിയിൽ സജീവമായി പങ്കുകൊള്ളുമ്പോൾ മാത്രമാണ് നാം നിത്യജീവനിലേക്ക് പ്രവേശിക്കാനുള്ള അവസരം നമുക്ക് ലഭിക്കുന്നത്. എന്നാൽ സാത്താനുമായി രമ്യപ്പെട്ടുകൊണ്ട്, സാത്താൻ്റെ പദ്ധതിയിൽ ആ പ്രലോഭനങ്ങളിൽ പെട്ടുകൊണ്ട് കെണിയിൽ വീണ വിമതരായ വിഭാഗത്തിനോട് ചേർന്ന് നിന്നുകൊണ്ട് ഇന്നത്തെ സീറോ മലബാർ സഭയിലുള്ള എല്ലാ മെത്രാന്മാരും ചേർന്ന് യേശുവിനെയും യേശു സ്ഥാപിച്ച സഭയെയും ഒറ്റിക്കൊടുക്കുകയാണ്. അതെ, യൂദാസ് 30 വെള്ളിക്കാശിനു വേണ്ടി ഒറ്റുകൊടുത്തെങ്കിൽ ഇന്ന് നമ്മുടെ ഇടയന്മാരെല്ലാവരും കൂടി ചേർന്ന് സഭയെയും സഭയെ സ്നേഹിക്കുന്ന സഭാമക്കളെയും യേശുവിൻ്റെ ശിഷ്യഗണത്തെയെല്ലാം ഒറ്റുകൊടുക്കുകയല്ലേ ഇവർ ചെയ്യുന്നത്? ഇവർ ആർക്കു വേണ്ടിയാണ് ഈ തിരുവസ്ത്രങ്ങൾ അണിഞ്ഞിരിക്കുന്നത്? നിങ്ങൾ എന്ത് ബലിയാണ് അർപ്പിക്കുന്നത്? ഒരു നാടകവേദിയിൽ അർപ്പിക്കുന്നതാണോ ദിവ്യബലി?
ദിവ്യബലിയിലൂടെ ആത്മീയ രക്ഷ നേടി സ്വർഗീയ ഭവനത്തിലേക്ക് എത്തിച്ചേരുവാനുള്ള അവസരം നൽകിയ യേശുക്രിസ്തു, ആ ബലിയുടെ ഓർമാചരണം നമ്മൾ നടത്തുമ്പോൾ വിശുദ്ധിയോടുകൂടി നാം അർപ്പിക്കുന്ന ബലി മാത്രമാണ് പിതാവായ ദൈവത്തിന് സ്വീകാര്യമാകുന്നുള്ളൂ. ആദവും ഹവ്വയും ദൈവത്തിൻ്റെ കൽപ്പനകൾ അനുസരണക്കേടിലൂടെ നിഷേധിച്ചപ്പോൾ സ്വർഗം, പറുദീസ നമുക്ക് നഷ്ടമായി. ഇന്ന് നിത്യജീവനിലേക്ക് പ്രവേശിക്കുവാൻ കർത്താവായ യേശു സ്ഥാപിച്ച തിരുസഭയെ അനുസരിക്കാതെ, മാർപ്പാപ്പയെ അനുസരിക്കാതെ, സാത്താന് വേണ്ടി കീഴടങ്ങിക്കൊണ്ട് പോകുന്നതായ വിമതരെയും പുരോഹിതരെയും സന്യസ്തരെയും മെത്രാന്മാരെയും എല്ലാം ഈ ലോകത്തിന് നാശമല്ലേ ഇവർ നൽകുന്നത്? ഈ ലോകത്തിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട ദൈവജനത്തെ നിത്യനാശത്തിലേക്ക് നയിക്കുവാനാണോ നിങ്ങൾ ഈ അധികാരത്തിലേക്ക് എത്തിച്ചേർന്നത്? നിങ്ങൾ ബലിയാകണം, കർത്താവിന് വേണ്ടി ബലിയാകണം. കർത്താവിൻ്റെ തിരുസഭയെ നയിക്കുമ്പോൾ നിങ്ങൾക്ക് അരപ്പട്ട നൽകിയിരിക്കുന്നത് ബലിയുടെ അടയാളമാണ്, അല്ലാതെ നാടകമല്ല. തീർച്ചയായിട്ടും സീറോ മലബാർ സഭയിലൂടെ സീനഡ് മെത്രാന്മാരെല്ലാവരും ഇന്ന് യേശുവിനെ ഒറ്റിക്കൊടുക്കുമ്പോൾ സഭയെ സ്നേഹിക്കുന്ന, സഭയെ അനുസരിക്കുന്ന, നിത്യജീവനെ ഫോക്കസ് ചെയ്യുന്നവരായ സഭാമക്കളുണ്ട്. അവരെയെല്ലാം നിങ്ങൾ അവഗണിച്ചുകൊണ്ട് ഒരേ ബലിവേദിയിൽ സാത്താനുള്ള ബലിയും ദൈവത്തിനുള്ള ബലിയും അർപ്പിക്കുവാൻ നിങ്ങൾ മൗന അനുവാദം അല്ലാതെയുള്ള ലിറ്റർജിക്കൽ അനുവാദം നിങ്ങൾ കൊടുത്തപ്പോൾ നിങ്ങളുടെ മനസ്സും നിങ്ങളുടെ ശരീരവും നിങ്ങളുടെ ആത്മാവും എവിടെയാണെന്ന് നിങ്ങൾ സ്വയം ചോദിക്കുക. കർത്താവായ യേശുവിൻ്റെ ബലി അത് സ്വീകരിക്കുവാൻ പിതാവായ ദൈവത്തിൽ നിന്ന് കൃപ ലഭിച്ചവർക്ക് മാത്രമേ അത് സാധ്യമാകൂ. പുരോഹിതരെ, മെത്രാന്മാരെ, സന്യസ്തരെ, ഇതെല്ലാം നിങ്ങൾക്ക് നിങ്ങളുടെ ആരംഭകാലത്തിലുണ്ടായിരുന്നു. എന്നാൽ നിങ്ങളുടെ ചിന്തകൾ പ്രലോഭകരിലൂടെ ആദത്തിന് ഹവ്വയും പറുദീസ നഷ്ടപ്പെട്ടതുപോലെ നിങ്ങളിൽ നിന്നും ആ പറുദീസ നഷ്ടപ്പെട്ടുകൊണ്ട് സാത്താനുമായി രമ്യപ്പെട്ടു കഴിഞ്ഞപ്പോൾ നിങ്ങൾ ദുഷ്പ്രേരണ കൊടുത്ത് ദൈവജനത്തെ നിത്യനാശത്തിലേക്കല്ലേ നിങ്ങൾ നയിക്കുന്നത്?
തീർച്ചയായും ഈ കാലഘട്ടത്തിൽ ഇതെല്ലാം സംഭവിക്കുവാനുള്ളതാണ് എന്ന കാര്യം സത്യമാണ്. കാരണം ബാലിൻ്റെ മുന്നിൽ മുട്ടുകുത്താത്ത 7000 പേരെ കർത്താവായ ദൈവം മാറ്റിവെച്ചിട്ടുണ്ട്. ഇന്ന് ഇടയന്മാരും പുരോഹിതരും സന്യസ്തരും വിമതരായ അൽമായരുമെല്ലാം ബാലിന് മുന്നിൽ മുട്ടുകുത്തിക്കൊണ്ട് കർത്താവായ യേശുവിനെ തള്ളിപ്പറഞ്ഞുകൊണ്ട്, യേശു സ്ഥാപിച്ച നിത്യരക്ഷയ്ക്കുള്ള തിരുസഭയെ തള്ളിപ്പറഞ്ഞുകൊണ്ട് അനുസരണക്കേടിനാൽ നിങ്ങൾ നിത്യനാശത്തിലേക്കല്ലേ നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇടയന്മാരെ, നിങ്ങൾക്ക് ജ്ഞാനമുണ്ടായിരുന്നെങ്കിൽ യേശുവിൻ്റെ വചനം യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായം 63 മുതൽ 69 വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ നിങ്ങൾക്ക് അത് മനസ്സിലാകേണ്ടതാണ്. പക്ഷേ നിങ്ങളിലുള്ള ജ്ഞാനമെല്ലാം ദൈവം എടുത്തു കളഞ്ഞു. നിങ്ങൾ ആരാണെന്ന് ദൈവത്തിൻ്റെ ആത്മാവ് ബോധ്യപ്പെടുത്തുകയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായം 63 മുതലുള്ള വാക്യങ്ങൾ നാം മനസ്സിൽ ഗ്രഹിക്കുമ്പോൾ കർത്താവ് പറയുന്ന വചനം, ആത്മാവാണ് ജീവൻ നൽകുന്നത്, ശരീരം ഒന്നിനും ഉപകരിക്കുന്നില്ല. നിങ്ങളോട് യേശു പറഞ്ഞ വാക്കുകൾ ആത്മാവും ജീവനുമാണ്. എന്നാൽ വിശ്വസിക്കാത്തവരായി നിങ്ങളിൽ ചിലരുണ്ട്. അവർ ആരെന്നും തന്നെ ഒറ്റിക്കൊടുക്കാനിരിക്കുന്നവൻ ആരെന്നും ആദ്യം മുതലേ അവൻ അറിഞ്ഞിരുന്നു. അവൻ പറഞ്ഞു, ഇതുകൊണ്ടാണ് പിതാവിൽ നിന്ന് വരം ലഭിച്ചാലല്ലാതെ എൻ്റെ അടുക്കിലേക്ക് വരുവാൻ ആർക്കും സാധിക്കുകയില്ല എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. ഇതിനുശേഷം അവൻ്റെ ശിഷ്യന്മാരിൽ വളരെ പേർ അവനെ വിട്ടുപോയി. അവർ പിന്നീട് ഒരിക്കലും അവൻ്റെ കൂടെ നടന്നില്ല. യേശു 12 പേരോടുമായി ചോദിച്ചു, നിങ്ങളും പോകുവാൻ ആഗ്രഹിക്കുന്നുവോ? ശിമയോൻ പത്രോസ് മറുപടി പറഞ്ഞു, കർത്താവേ, ഞങ്ങൾ ആരുടെ അടുക്കലേക്ക് പോകും? നിത്യജീവന്റെ വചനങ്ങൾ നിന്റെ പക്കലുണ്ട്. നീയാണ് ദൈവത്തിന്റെ പരിശുദ്ധൻ എന്ന് ഞങ്ങൾ വിശ്വസിക്കുകയും അറിയുകയും ചെയ്തിരിക്കുന്നു. യേശു അവരോട് പറഞ്ഞു, നിങ്ങൾ 12 പേരെ ഞാൻ തെരഞ്ഞെടുത്തില്ലേ? എന്നാൽ നിങ്ങളിൽ ഒരുവൻ പിശാചാണ്. അതെ, ഈ വചനം നാം വായിക്കുമ്പോൾ ഇന്ന് നമ്മളെ നയിക്കുവാനായിട്ട് സീനഡിലൂടെയും മറ്റുമായി തെരഞ്ഞെടുക്കപ്പെട്ട മെത്രാന്മാർ, മെത്രാപ്പോലിത്തയും മേജർ ആർച്ച് ബിഷപ്പുമാരെല്ലാം കർത്താവിൻ്റെ സുവിശേഷമാണോ നിങ്ങളിൽ ഗ്രഹിച്ചിരിക്കുന്നത്?
നിങ്ങൾ എടുത്ത തീരുമാനം പരിശുദ്ധാത്മാവിന്റെ നിറവിലായിരുന്നുവെങ്കിൽ എന്തുകൊണ്ട് നിങ്ങൾ ഈ സമവായത്തിലേക്ക് നിങ്ങൾ കടക്കുന്നു? അപ്പോൾ നിങ്ങൾ ഈ ലോകത്തെയാണ് നിങ്ങൾ സ്നേഹിക്കുന്നത്. നിങ്ങൾക്ക് സമ്പത്തും അധികാരവും മറ്റു സുഖലോലുപതയുമാണ് നിങ്ങൾക്ക് ആവശ്യം. യേശുവിനെ നിങ്ങൾക്ക് ആവശ്യമില്ല. തിരുസഭയെ നിങ്ങൾക്ക് ആവശ്യമില്ല. എന്നാൽ സഭാമക്കളായ, വിശ്വാസികളായ, യോദ്ധാക്കളായ ഞങ്ങൾക്ക് ക്രിസ്തുവിനെ മതി. ഞങ്ങൾ ബലിയാകുവാൻ തയ്യാറാണ് ക്രിസ്തുവിന് വേണ്ടി, ക്രിസ്തു വാഗ്ദാനം ചെയ്ത നിത്യജീവനിലേക്ക് കടക്കുവാൻ വേണ്ടി. പുരോഹിതരെ, ഇടയന്മാരെ, സന്യസ്തരെ, നിങ്ങൾക്ക് ഇത് കർത്താവിന് വേണ്ടി ബലിയാകാൻ സാധിക്കുന്നില്ല എങ്കിൽ ഈ അധികാരം നിങ്ങൾ വലിച്ചെറിയുക. അനുസരണക്കേടിലേക്ക് നിങ്ങൾ ചലിക്കുക. നിങ്ങൾക്കുള്ളതല്ല സ്വർഗീയ രാജ്യം. Brother Thomas George Panassery.